ജനാധിപത്യം റെഡ് അലർട്ടിൽ. നമ്മൾ കൈക്കൊള്ളുകയും നിയമമാക്കുകയും ചെയ്യുന്ന ഈ ഭരണഘടന എന്ന പ്രഖ്യാപനം ആത്യന്തികമായി പൗരന്മാരുടെ കൈകളിൽ അർപ്പിക്കപ്പെട്ട അധികാരത്തെ വ്യക്തമാക്കുന്നതാണ് എന്ന് അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുകയും അധിപന്മാരായ പൗരന്മാരെ പ്രജകൾ മാത്രമാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ റെഡ് അലർട്ട് പുറപ്പെടുവിക്കേണ്ടിയിരിക്കുന്നു എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ് ഈ ഗ്രന്ഥം ജനാധിപത്യം റെഡ് അലർട്ടിൽ.
ജനാധിപത്യം റെഡ് അലേർട്ട്. P G രവീന്ദ്രനാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളടക്കം എട്ട് അധ്യായങ്ങളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്ന്, തത്വങ്ങൾ, മൂല്യങ്ങൾ, ഘടകങ്ങൾ. രണ്ട്, മെച്ചപ്പെട്ട ഭരണം. മൂന്ന്, ജനാധിപത്യ വ്യവസ്ഥിതി. നാല്, ജനാധിപത്യം ഇന്ത്യയിൽ. അഞ്ച്, ജനാധിപത്യം കേരളത്തിൽ. ആറ്, അപജയം നേരിടുന്ന ഇന്ത്യൻ ജനാധിപത്യം. ഏഴ്, പങ്കാളിത്ത ജനാധിപത്യം. എട്ട്, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. ഈ എട്ട് അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ തത്വശാസ്ത്രവും ഇന്ത്യയുടെ ഗതിവിഗതികളും എന്താണെന്നും ഇന്ത്യ എങ്ങോട്ടേക്ക് പോകുന്നു എന്നും നമ്മുടെ ഉള്ളടക്കം എന്ത് എന്നും മനസ്സിലാവും. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ലോക ഫാസിസം എന്ന ഭീകര സ്വേച്ഛാധിപത്യ വ്യവസ്ഥയുടെയും അക്രമ രാഷ്ട്രീയത്തിൻ്റെയും ഫലമായി സ്ഫോടനാത്മകമായ പല ബ്ലോക്കുകളായി ലോകം വിഘടിച്ചു നിന്നപ്പോൾ ഗാന്ധിജി സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഹിംസയുടെയും വെളിച്ചം പരത്തിയ ഒരു ദീപസ്തംഭമായി തിളങ്ങി നിന്നു. മഹാത്മാഗാന്ധിയെ ഇതിൽ കൂടുതൽ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ലല്ലോ. വളരെ ഭംഗിയായി P G Ravindran അത് നിർവഹിച്ചിട്ടുണ്ട്. മറ്റൊരു വിവരം നമുക്ക് ഈ ഗ്രന്ഥത്തിൽ നിന്ന് ലഭിക്കുന്നത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണം എങ്ങനെയാണ് നടന്നത് എന്നാണ്. നമ്മളെല്ലായ്പ്പോഴും ദിവസത്തിൽ പത്ത് പ്രാവശ്യം നമ്മുടെ പത്രങ്ങളും ചാനലുകളും എല്ലാം തന്നെ ഭരണഘടന ഭരണഘടന എന്ന് പറയുന്നു. എന്നാൽ ഭരണഘടനാ നിർമ്മാണമെന്ന വലിയ ദൗത്യം പൂർത്തീകരിക്കുവാൻ ഭരണഘടനാ നിർമ്മാണ സഭ മൂന്ന് വർഷത്തോളം എടുത്തു. കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷവും പതിനൊന്ന് മാസങ്ങളും പതിനൊന്ന് പതിനെട്ട് ദിവസങ്ങളും നീണ്ടുനിന്ന വിജ്ഞാനപ്രദമായ ചർച്ചകൾക്കും പര്യാലോചനകൾക്കും സംരംഭങ്ങൾക്കും ശേഷം ആണ് ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന നിലവിൽ വന്നത്. ഈ വിവരം വളരെ പ്രധാനമാണ്. കാരണം നാം ഇന്ന് പറയുമ്പോഴും നമ്മുടെ ഭരണഘടന എപ്രകാരമാണ് രൂപീകരിക്കപ്പെട്ടത്, എഴുതപ്പെട്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കേരള ചരിത്രത്തെപ്പറ്റി, കേരള സംസ്ഥാനത്തെപ്പറ്റി ഉള്ള ഒരു വിവരമാണ് ട്രാവൻകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് ഭാഗങ്ങളായിരുന്ന മലയാളക്കരയിൽ പൊതുവെ പണ്ട് കാലത്ത് ജന്മിത്വ വാഴ്ചയായിരുന്നു നിലവിലിരുന്നത് എന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് ഇത് പരിചയമാവില്ല, കേട്ടുകേൾവി മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഇത്തരത്തിൽ അനേകം അനേകം വിജ്ഞാന ശകലങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് പി രവി പി ജി രവീന്ദ്രൻ്റെ ഈ ഗ്രന്ഥം. ഇത് നമ്മുടെ ബുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അത് വാങ്ങി വായിക്കുക. വലിയ പല ഗ്രന്ഥങ്ങളും വായിച്ചതിൻ്റെ ഒരു ഫലം ഈ ഒരൊറ്റ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും.